സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിന്റെ പേരിൽ പ്രതിസ്ഥാനത്ത് എപ്പോഴും നിർത്തുന്നത് ബസ് ജീവനക്കാരെയാണ്. എന്തിനാണ് വേഗത്തിൽ പോയത്, എന്തിനാണ് ഇങ്ങനെ ഓവർടേക്ക് ചെയ്തത് എന്നൊക്കെ ചോദിച്ച് അവരുടെ നേരെ മെക്കിട്ട് കയറും. പക്ഷേ എന്തുകൊണ്ടാണ് ബസ് ജീവനക്കാർക്ക് ഇങ്ങനെ ഒരു മത്സര ഓട്ടത്തിന് തയ്യാറാകേണ്ടി വരുന്നത്? അതുകൂടി നമ്മൾ പരിശോധിക്കണം. കോഴിക്കോട്ട് നിന്ന് സിനോജ് തോമസ് പറയും.
ബസ്സുകളുടെ മത്സരോട്ടത്തിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. പക്ഷേ ബസ്സുകാർക്ക് എന്താണ് പറയാനുള്ളത് ഇക്കാര്യത്തിൽ? എന്തുകൊണ്ടാണ് ചേട്ടാ ഈ മത്സരോട്ടം എന്ന് പറഞ്ഞ ആളുകൾ പറയുന്നുണ്ടല്ലോ?
മത്സരയോട്ടം മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ റോഡിന്റെ ശോചനീയാവസ്ഥയാണ്. ഞാൻ 4:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്. 9:02 ഞാൻ വടകര സ്റ്റാൻഡിൽ കയറണം. ഇന്ന് ഞാൻ കയറിയ 9:10-നാണ്. അപ്പോൾ വടകര സ്റ്റാൻഡിലൊരു ബസ് എനിക്ക് മുമ്പേ പോകാൻ കിടക്കുന്ന ഒരു ബസ്സുണ്ട്. ആ ബസ് ആളെയും കയറ്റി ടൈറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ അവിടെ മുതൽ കാലിയ വരുന്നത്. ട്രാഫിക് കറക്റ്റ് അല്ലാത്ത രീതിയിൽ ഓട്ടോറിക്ഷകളും ബൈക്കും ഓടുന്നതുകൊണ്ട് നമുക്കിതിന്റെ ഇടയ്ക്കൂടെ കുത്തിക്കയറി വരിക എന്ന് പറഞ്ഞാൽ ജീവൻ ഇതിൽ പണയം വെച്ചിട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്. അത്രയ്ക്കും പ്രശ്നകരമാണ് ഈ ഫീൽഡ്. നമ്മളെ എല്ലാവരും കുറ്റപ്പെടുത്തും, ഇന്ന സമയത്ത് നിങ്ങൾ എത്തിയില്ല, അല്ല ഇന്ന സമയത്ത് നമുക്ക് ഓടാൻ പറ്റുന്ന സ്ഥലത്ത് നമ്മൾ ഇന്ന് സ്പീഡിൽ ഓടിയാൽ ആൾക്കാർ നീ എന്തിനാ ഇത്ര കുത്തി പായുന്നതെന്ന് ചോദിക്കും. പക്ഷേ എനിക്ക് എന്റെ ടൈമിന് കയറണ്ടേ? എന്റെ ടൈമിന് കയറിയില്ലെങ്കിൽ വേറെ ആമ്പിള്ളേർ ഇതെടുത്തിട്ട് പോകും. അതാണ് പ്രശ്നം.
നമുക്കെല്ലാം ശമ്പളക്കാരല്ല, നമ്മൾ കളക്ഷൻ ആയാലാണ് നമുക്ക് ശമ്പളമുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ട്രിപ്പാണ് ഓടുന്നതെങ്കിൽ അന്ന് നമ്മൾ 400-ഓ 300-ഓ രൂപയ്ക്ക് പോകേണ്ടി വരും. നല്ല വീതിയുള്ള റോഡായിരിക്കും. നമ്മൾ മറ്റു കാറുകാരോ മറ്റുള്ളവർ ചെറുങ്ങനെ പോകുന്നുണ്ടാവും. നമ്മളൊന്ന് ഓവർടേക്ക് ചെയ്ത് കയറുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തിരിയും. ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കാണുന്നതിനും വലിയ ചെറിയ വാഹനങ്ങൾ അപ്പോൾ ഒന്നെങ്കിൽ അവർ സ്പീഡ് കൂട്ടും. ബസ്സിന് സ്പീഡ് കൂട്ടാനാവില്ല. ബസ് ബ്രേക്ക് ചവിട്ടിയാൽ രണ്ടാമത് സ്പീഡ് കൂട്ടണമെങ്കിൽ അതിനൊരു ടൈമിംഗ് ഉണ്ട്. അല്ലാണ്ട് കാറ് പോകുന്ന പോലെ പോവില്ല. അന്നേരം അവർ നമ്മളെ അടുപ്പിക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. ചിലപ്പം നമ്മൾ ബസ്സുകാരെന്ന് ബസ്സിൽ 10-20 ആൾ സ്റ്റാൻഡിങ് ഉണ്ടാവും. ഒരു കാറ് സഡൻ ബ്രേക്ക് ഇട്ടാൽ നമ്മൾ പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് ഉപയോഗിച്ചാൽ നിൽക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും. അത് കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് വരുന്ന വണ്ടി ഒരു 10 പ്രാവശ്യം നമ്മൾ സഡൻ ബ്രേക്ക് ഇടുമ്പോൾ യാത്രക്കാർക്ക് പ്രശ്നമാവും. ഇത്രയും കാലം ഓടിച്ച ഒരു എക്സ്പീരിയൻസ് കൊണ്ട് റോഡ് പരിചയമുള്ളതുകൊണ്ട് നമ്മൾ വെട്ടിച്ച് മാറ്റാനും ശ്രമിക്കുക. ഒരിക്കലും സഡൻ ബ്രേക്ക് ഉപയോഗിക്കില്ല, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ വാഹനമാണ് ആടി വലയുമ്പോൾ ഇത് എന്തോ അപകടമായ രീതിയിൽ ഓടിക്കുന്ന പോലെ തോന്നും. നമ്മളെല്ലാവരും നല്ലവരാണെന്ന് പറയുന്നില്ല, പക്ഷേ സാഹചര്യവശാൽ നമ്മൾ ചിലപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപാടെ തിരിച്ചു പോകേണ്ട വണ്ടിയാണ്, നമ്മൾ അവിടെ ഒരു ബ്ലോക്കിൽ കുടുങ്ങിയ ഫ്രസ്ട്രേഷൻ എല്ലാവർക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും, നമുക്കും ഉണ്ടാവും. ചിലപ്പോൾ നമ്മളോട് ഒരാൾ ചീത്ത പറയുമ്പോൾ എല്ലാവരും ഒരേ സംയമനമായിരിക്കണമെന്നില്ല. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒപ്പം ഒരു കാറുകാരൻ ഒരു കാര്യമില്ല, അയാൾ ഓൺ അടിച്ച് പറഞ്ഞാൽ സൈഡ് കൊടുത്ത് കഴിഞ്ഞാൽ മുന്നിൽ കയറിയിട്ട് അഭ്യാസം കളിക്കുന്നത്. നമുക്ക് നമ്മളെ ജീവിത പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളത് വിട്ടുകൊടുത്ത്. എല്ലാവരും ഒരേ ചില ആൾക്കാർക്ക് പ്രഷർ ഉണ്ടാവും, അവർ മത്സരിക്കും. പുറത്തുനിന്ന് കാണുന്നവർ നോക്കുമ്പോൾ ബസ്സുകാർ മത്സരിക്കുന്ന പോലെയായിരിക്കും. നമ്മൾ അപകടം ഒഴിവാക്കിയാൽ പോലും പേര് വരുന്നത് നമ്മുടെ നേരെയല്ല. ഈ കേരളത്തിൽ ഏറ്റവും റഫായിട്ടുള്ള റൂട്ടിൽ ഒന്നാണ് എറണാകുളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ കണ്ണൂർ, കോഴിക്കോട്, ഇതേപോലത്തെ റൂട്ട് വേറെയില്ല. നമ്മളിവിടെ ജോലി ചെയ്യുക പറഞ്ഞാൽ നമ്മളെ തലേൻ്റെ ഉള്ളിൽ പ്രഷർ കയറി പൊട്ടുന്ന രീതിയിലാകുന്ന രീതിയിലാണ്. പക്ഷേ നമുക്ക് വേറെ ഒരു വഴിയില്ല, നമ്മൾ വേറെ ജോലി പഠിച്ചിട്ടില്ല. നമ്മളെ അല്ല കുറ്റപ്പെടുത്തണ്ടേ. ഈ 3 മിനിറ്റിലും 2 മിനിറ്റിലും ഗ്യാപ്പ് കൊടുക്കുമ്പോൾ അത് ചിലപ്പോൾ ഇവിടുന്ന് പുറപ്പെട്ട് പകുതിക്കുന്ന് വേറൊരു വണ്ടി കയറാനുണ്ടാവും. അങ്ങനെ സമയം കൊടുക്കുമ്പം തെറ്റുകാരാരാ, നമ്മളാണോ അല്ലെങ്കിൽ ഈ ഭരണകൂടമാണോ?